പട്ടിക്കാട് ചുങ്കം ജംഗ്ഷനിൽ മൊബൈൽ ഷോപ്പ് കുത്തിത്തുറന്ന് നാല് ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണുകൾ കവർന്ന കേസിൽ പ്രതിയായ മുഹമ്മദ് സലീമിനെ പിടികൂടാൻ സഹായിച്ചത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണം. കവർച്ച നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴേക്കും പ്രതിയെ പോലീസ് വലയിലാക്കി. ഇക്കഴിഞ്ഞ ഇരുപതിന് രാത്രിയായിരുന്നു മോഷണം. മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറും അകത്തെ ഗ്ലാസ് ഡോറും പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഷോപ്പ് തുറക്കാനെത്തിയപ്പോഴാണ് ഉടമസ്ഥർ മോഷണ വിവരം അറിയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും സംശയമുള്ളവരെ നിരീക്ഷിച്ചും വാഹനങ്ങൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഉപയോഗിച്ച വാഹനം കണ്ടെത്തി. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിയുടെ ലൊക്കേഷനും കണ്ടെത്തി. അന്വേഷിച്ചെത്തിയ പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒന്നാം പ്രതിയായ സലീമിനെ പോലീസ് സംഘം കീഴടക്കുകയായിരുന്നു. അതേസമയം രണ്ടാം പ്രതി പോലീസിനെ കണ്ട് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ കേസിലെ രണ്ടാം പ്രതി ഷംനാദിനെ തമിഴ്നാട് പൊള്ളാച്ചി മഹാലിംഗപുരത്ത് നിന്ന് മേലാറ്റൂർ പോലീസ് പിടികൂടി. തെളിവെടുപ്പിൽ പ്രതികൾ മോഷ്ടിച്ച മൊബൈൽ ഫോൺ, സ്പ്രേ ബോട്ടിൽ എന്നിവ കണ്ടെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.